സ്വാതന്ത്ര്യം നല്ലൊരു കാര്യമല്ലേ? സമത്വം നല്ല കാര്യമല്ലേ? അവകാശങ്ങൾ നല്ല കാര്യമല്ലേ? ഓക്കെ. അപ്പോ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ പോസ്റ്റുകളിൽ കാണുമ്പോൾ അതൊക്കെ പോസിറ്റീവായ ഒരു കാര്യമായിട്ട് നമ്മൾ എന്ത് ചെയ്യും? ഷെയർ ചെയ്യാൻ നമുക്ക് തോന്നും. പക്ഷെ ഞാൻ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കട്ടെ. സ്വാതന്ത്ര്യത്തിന് അതിരുണ്ടോ? എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടോ? ഉണ്ടോ? അവകാശങ്ങൾക്ക് അതിരുണ്ടോ? ഉണ്ടോ? എന്തും ചെയ്യാനുള്ള അവകാശം ഉണ്ടോ? ഇല്ല. നമുക്ക് തന്നെ ആലോചിച്ചാൽ മനസ്സിലാവും അല്ലേ, എന്തും ചെയ്യാനുള്ള അവകാശം. സമത്വം, സമത്വം നല്ല കാര്യമല്ലേ? പക്ഷെ എല്ലാ നിലക്കുള്ള സമത്വം സാധ്യമാണോ? ഉദാഹരണം പറയാം, ആണും പെണ്ണും തമ്മിലുള്ള സമത്വത്തെ കുറിച്ച് നമ്മൾ പറയുന്നുണ്ട് അല്ലേ? ആണും പെണ്ണും പരിപൂർണമായി സമത്വം സാധ്യമാണോ? ആണോ? ആണെന്ന് പറയുന്ന എത്ര ആൾക്കാരുണ്ട്? കൈപൊക്കിയേ. ആണും പെണ്ണും പരിപൂർണമായി സമത്വം വേണം എന്ന് പറയുന്ന എത്ര ആൾക്കാരുണ്ട്? ആരുമില്ലേ? ആ, കുറച്ച് ആൾക്കാരുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് സമത്വം പറ്റുമോ നമുക്ക് നോക്കാം. ആണിന്റെയും പെണ്ണിന്റെയും ശരീരം ഒരേപോലെയാണോ? ആണോ? Yes or no? ആണിന്റെയും പെണ്ണിന്റെയും അവയവങ്ങൾ ഒരേപോലെയാണോ? അല്ല. ആണിന്റെയും പെണ്ണിന്റെയും കഴിവുകൾ ഒരേപോലെയാണോ? അല്ല. ആണിന്റെയും പെണ്ണിന്റെയും ചിന്തകൾ ഒരേപോലെയാണോ? അല്ല. ആണിന്റെയും പെണ്ണിന്റെയും മനസ്സ് ഒരേപോലെയാണോ? അവരുടെ ഹോർമോണുകൾ ഒരേപോലെയാണോ? അവരുടെ ഫിസിയോളജി ഒരേപോലെയാണോ? എല്ലാ നിലക്കും എന്താണ്? ആണും പെണ്ണും വ്യത്യസ്തരാണ്. അപ്പൊ ആണും പെണ്ണും തമ്മിൽ എന്തുണ്ട്? ഒരുപാട് വ്യത്യസ്തതകളുണ്ട് നമുക്ക് മനസ്സിലായി. ആ വ്യത്യസ്തതകൾ ഉണ്ടെങ്കിൽ വ്യത്യസ്തതകളെ വ്യത്യസ്തമായിട്ട് ട്രീറ്റ് ചെയ്യാനാണ് എന്ത്? നീതി എന്ന് പറയുന്നത് അല്ലെ? വ്യത്യസ്തതകളെ ഒരേപോലെ ട്രീറ്റ് ചെയ്താൽ എന്താവും? ആർക്കാണോ വ്യത്യാസങ്ങൾ ഉള്ളത് അവരെ അടിച്ചമർത്തുന്നത് തുല്യമാവും. അപ്പൊ പരിപൂർണമായ സമത്വം എന്നുള്ളത് എന്തല്ല? സാധ്യമല്ല, അല്ലെങ്കിൽ അത് ശരിയല്ല. കാരണം എന്താ? നിങ്ങൾ ബസ്സിലേക്ക് കയറി എന്ന് വിചാരിക്കാം. ബസ്സിൽ എന്തുണ്ടാവും? ലേഡീസ് ഓൺലി ഇല്ലേ? ലേഡീസ് ഓൺലി സീറ്റ് ഇല്ലേ? അല്ലെങ്കിൽ സ്ത്രീകൾക്കുള്ള റിസർവേഷൻ, സ്ത്രീകൾക്ക് മാത്രമുള്ള സ്കോളർഷിപ്പ്, ഇതൊക്കെ കാണാറില്ലേ? അപ്പോ അത് കാണുമ്പോൾ നമ്മൾ ചോദിക്കാണ്, ഇത് നമുക്ക് സമത്വം വേണം എന്ന് പറഞ്ഞിട്ട് അതിനെ എതിർക്കാൻ പറ്റുമോ? അവിടെ ലേഡീസ് ഓൺലി എന്ന് പറഞ്ഞാൽ അവിടെ സമത്വമാണ് ഉള്ളത്? അല്ല. അവിടെ സ്ത്രീകളുടെ ചില അവസ്ഥകളെ പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അത്തരത്തിലുള്ള ചില പ്രത്യേകതകൾ അവർക്ക് വകവെച്ച് കൊടുക്കുന്നത്. അപ്പൊ സമത്വം എന്നുള്ളത് എന്തല്ല? പരിപൂർണമല്ല. അപ്പൊ സമത്വത്തിന് ചില പരിധികളുണ്ട്. അതുപോലെ തന്നെ സ്വാതന്ത്ര്യത്തിന് പരിധികളുണ്ട്. സ്വാതന്ത്ര്യത്തിന് പരിധിയില്ലേ? ഉദാഹരണത്തിന് നിങ്ങൾ എന്ത് ചെയ്യുന്നു? സ്കൂളിൽ ഉച്ചയാകുമ്പോൾ ബോറടിച്ചു. ബോറടിച്ചപ്പോ നിങ്ങൾ എന്ത് ചെയ്യാണ്? മതിൽ ചാടി പോവാണ്. മതിൽ ചാടി പോവാണ്. അപ്പൊ നിങ്ങളുടെ പ്രിൻസിപ്പളെ പിടിച്ചിട്ട് ചോദിച്ചു, എവിടുക്കാ പോകണമെന്ന് ചോദിച്ചു. പറഞ്ഞേ, എനിക്ക് ബോറടിച്ചു, അതുകൊണ്ട് ഒരു സിനിമ കണ്ടു വരികയാണെന്ന് പറഞ്ഞു. അപ്പൊ പ്രിൻസിപ്പൾ എന്താ പറയാ? അത് പറ്റൂല എന്ന് പറയും. അപ്പൊ നിങ്ങൾ തിരിച്ചു പറയാണ്, അല്ല എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ട് എന്ന് പറഞ്ഞാൽ ശരിയാവുമോ? ഇല്ല, അവിടെ അതിനുള്ള സ്വാതന്ത്ര്യം ഇല്ല.